മലയാളികളുടെ ജനപ്രിയ നായകൻ dileep tamil ഇൽ അരങ്ങേറ്റം കുറിക്കുന്നത് രണ്ടായിരത്തി രണ്ടിൽ മനോജ് കുമാർ സംവിധാനം ചെയ്ത രാജ്യം എന്ന സിനിമയിലൂടെയായിരുന്നു. dileep അഭിനയിച്ച ഏക tamil സിനിമയും രാജ്യമായിരുന്നു. tamil സംവിധായകനായ ഗൗതം മേനോൻ സംവി ചിത്രത്തിലൂടെ വീണ്ടും dileep tamil ഇലേക്ക് എത്താൻ സാധ്യത തെളിയുന്നു. മലയാളത്തിൽ ചിത്രമൊരുക്കാൻ ഗൗതം മേനോൻ നേരത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നതിനാൽ ചിത്രം മലയാളത്തിലും ഇറങ്ങാനാണ് സാധ്യത. dileep ഇനൊപ്പം ചിത്രം ചെയ്യാൻ കാത്തിരിക്കുന്നതായി തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ഗൗതം മേനോൻ കുറിച്ചത്. dileep ഇന്റെ പുതിയ ചിത്രമായ രാമലീലയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ടായിരുന്നു തന്റെ ആഗ്രഹം അദ്ദേഹം വെളിപ്പെടുത്തിയത്. രാമലീലയുടെ സംവിധായകൻ അരുൺ ഗോപിക്കും നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടത്തിനും തന്റെ പോസ്റ്റിലൂടെ ആശംസ അറിയിക്കുന്നുണ്ട് ഗൗതം മേനോൻ. പോസ്റ്റർ വളരെ നന്നായിട്ടുണ്ടെന്നും അദ്ദേഹം കുറിച്ചു. dileep രാഷ്ട്രീയക്കാരനായി എത്തുന്ന ചിത്രമാണ് രാമലീല. ലയണിന് ശേഷം dileep രാഷ്ട്രീയക്കാരനായി എത്തുന്ന സിനിമയാണിത്. വിജി തമ്പി സംവിധാനം ചെയ്ത നാടോടി മന്നനിൽ മേയറായി dileep അഭിനയിച്ചിരുന്നെങ്കിലും രാമലീലയിൽ മുഴുനീള രാഷ്ട്രീയക്കാരനാണ്. പുലിമുരുകൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന് ശേഷം ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന സിനിമയാണ് രാമലീല. നവാഗതനായ അരുൺ ഗോപിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. സച്ചി സേതു കൂട്ടുകെട്ടിലെ സച്ചിയാണ് രാമലീലയുടെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ലയൺ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം മുഴുനീള രാഷ്ട്രീയക്കാരനായ dileep ഇനെ കാണാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇരുപത്തിനാല് വർഷത്തിനു ശേഷം tamil താരം രാധിക ശരത്കുമാർ അഭിനയിക്കുന്ന മലയാള സിനിമ എന്ന പ്രത്യേകത കൂടെ രാമലീലയ്ക്കുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.